ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ലൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ തലമുടിയൊക്കെ നല്ലവണ്ണം കറുപ്പിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടല്ലോ, നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ മുടി നല്ല കട്ട കറുപ്പാവേ, നരച്ച മുടിയൊക്കെ മാറി മുടിയൊക്കെ നല്ല കറുപ്പോട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ വളരും കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. ഒന്ന് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്, പിന്നെ ബാക്കിയുള്ളത് നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒന്ന് പറമ്പിലും ഒന്ന് വീട്ടിലൊക്കെ കാണുന്ന സാധനമൊക്കെയാണ് കേട്ടോ. എങ്കിലും നമ്മുടെ തലമുടി നല്ല കട്ട കറുപ്പാകും. ഇത് നമ്മൾ ഒറ്റ തവണ ചെയ്താൽ നമ്മുടെ മുടി ഒരു കാരണവശാലും മുടിക്ക് കറുപ്പ് വരത്തില്ല കേട്ടോ. നമ്മളിത് ആഴ്ചയിൽ 3 തവണയൊക്കെ ഉപയോഗിച്ച്, അതായത് മാസത്തിൽ ഒരു 6-5 തവണയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ തലമുടിക്കൊക്കെ 6-5 തവണയല്ല, ആഴ്ചയിൽ 3 തവണ ഉപയോഗിക്കുമ്പോൾ മാസത്തിലൊരു 4 3 12 12 തവണയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലമുടിക്ക് ആ ഒരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും. അതായത് മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ചക്കര മുത്തുമണിയൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഹെയർ പാക്കിന് വേണ്ട ഒരു സാധനമാണ് കരിഞ്ചീരകം. കരിഞ്ചീരകം നമ്മുടെ തലമുടി നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനും നല്ല മുടിക്ക് നല്ല സ്ട്രോങ്, അതായത് നമ്മൾ പിടിച്ച് വലിച്ചാലും മുടിയുടെ ആ മുടിനാരില്ലേ പൊട്ടിപ്പോകാതെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ കരിഞ്ചീരകം. കരിഞ്ചീരകം അത്രയ്ക്ക് നല്ല സാധനമാണ്. കരിഞ്ചീരകം ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം, മുടി കറുപ്പിക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഹെയർ സെറമായിട്ട് നമുക്ക് കരിഞ്ചീരകം ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിച്ചാലും നമ്മുടെ മുടി നന്നായിട്ട് വളരും ചെയ്യും, മുടിക്ക് നല്ല കറുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ സാധനം വേണ്ടത് കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം ഒരു 1.5 സ്പൂണ് കരിഞ്ചീരകം നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ തലമുടിക്കനുസരിച്ച് കരിഞ്ചീരകം എടുത്തു, 2 സ്പൂൺ എടുത്താലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത്രയും കരിഞ്ചീരകം എടുക്കുക. അത് എന്നിട്ട് നമുക്ക് ഒരു ഇരുമ്പ് ചട്ടിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇരുമ്പ് ചട്ടി വേണമെന്നില്ല, ഞാൻ എടുക്കുന്നത് അധികം ഇരുമ്പ് ചട്ടിയിലാണ്. ഇങ്ങനത്തെ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളൊക്കെ ചൂടാക്കലും ഹെന്ന ചെയ്യുന്നതൊക്കെ ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞാണ് ഇരുമ്പ് ചട്ടിയെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിലെടുത്ത് ചൂടാക്കിയാൽ മാത്രം മതിയല്ലോ, ചൂടാക്കിയാൽ മതി. അപ്പോൾ ഒരു 1-2 സ്പൂണ് കരിഞ്ചീരകം എടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാക്കട്ടെ, കരിച്ച് കളയല്ലേ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക. പിന്നെ വേണ്ട സാധനമാണ് തേങ്ങാപ്പാൽ. നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാലാണ് ആവശ്യം. ഇത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയായിട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പാലുണ്ടല്ലോ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും പിന്നെ ഡ്രൈനെസ് ഒക്കെ മാറാനൊക്കെ നമ്മുടെ തേങ്ങാപ്പാൽ നമ്മളെ സഹായിക്കും കേട്ടോ.
പിന്നെ വേണ്ട സാധനമാണ് കറിവേപ്പില. കറിവേപ്പില നമുക്ക് ഒരു പിടി കറിവേപ്പില വേണം കേട്ടോ. കറിവേപ്പില നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ നല്ലൊരു നാച്ചുറൽ സാധനമാണ് കറിവേപ്പില. അപ്പോൾ നമുക്ക് ഒരു പിടി കറിവേപ്പില വേണം. പിന്നെ വേണ്ടതാണ് കയ്യൂന്നി. നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന കയ്യൂന്നിയിൽ അതായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കടകളിൽ നമുക്ക് ഈ കയ്യൂന്നിയുടെ പാക്കറ്റ് കിട്ടും, ഭൃംഗരാജ് എന്നൊക്കെ പറഞ്ഞാൽ കിട്ടും കേട്ടോ. പൊടിയായാലും മതി. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാറെടുക്കുക, മിക്സിയുടെ ജാറെടുക്കുക. അതിലോട്ട് വറുത്ത കരിഞ്ചീരകം ഇടുക. അതിലോട്ട് ഒരു പിടി കറിവേപ്പില ഇടുക. പിന്നെ നമ്മൾ കയ്യൂന്നിയുടെ ഇലയാണ് എടുക്കണമെങ്കിൽ ഇല ഇടുക, അല്ലെങ്കിൽ കയ്യൂന്നിയുടെ പൊടി എടുക്കുകയാണെങ്കിൽ പൊടി ഇടുക കേട്ടോ. പൊടിയുടെ അളവെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഉള്ളനുസരിച്ച് കേട്ടോ, ഉള്ളനുസരിച്ച് നമുക്ക് 1-1.5 സ്പൂൺ അളവിൽ നമുക്ക് കയ്യൂന്നിയുടെ പൊടി ഇടാം. പിന്നെ വേണ്ട സാധനമാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലും കൂടി അങ്ങ് തേങ്ങയല്ല, തേങ്ങയുടെ പാലാണ്, തേങ്ങാപ്പാലും കൂടെ അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക കേട്ടോ. നല്ല ഒരു നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ എന്താ പറയുക, തേച്ച് പിടിപ്പിക്കുന്ന രീതിയിൽ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം പോലെ ആവാതെ നോക്കണം കേട്ടോ. എങ്കിലാണ് നമ്മുടെ, അല്ലെങ്കിൽ ഒലിച്ചു പോകും. നമ്മുടെ തലമുടിയിലും തലയോട്ടിലൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കണം. ആ രീതിയിൽ നല്ല കുഴമ്പൻ രൂപത്തിൽ അങ്ങ് അരച്ചെടുക്കുക. എന്നിട്ട് തോർത്തോ തുണിയോ, അരിപ്പ വെച്ചാൽ അധികം നമുക്ക് ശരിക്കും അതിൻ്റെ ഇത് സത്ത് കിട്ടത്തില്ല. അപ്പോൾ തോർത്തോ തുണിയോ ഉപയോഗിച്ച് നന്നായിട്ടങ്ങ് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് അത് നമ്മുടെ തലമുടിയിലും തലയോട്ടിലും ഒക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. ആദ്യം നമ്മുടെ തലയോട്ടി നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും വകച്ചിലെടുക്കുക, പിന്നെ വീണ്ടും അങ്ങനെ തേക്കുക. അങ്ങനെ തലയോട്ടി നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് മുടിയിൽ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടല്ലോ, ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ തലമുടിയിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഈ ഞാൻ തലനീരിറങ്ങുന്നവരോട് പറയില്ല കേട്ടോ, കാരണം ഇതെന്തായാലും തലനീരിറങ്ങും, കാരണം തണുപ്പുള്ള സാധനമാണ്. പക്ഷേ മുടി നല്ല കറുപ്പ് കിട്ടുന്ന അടിപൊളി ഒരു ഹെയർ പാക്കും കൂടിയാണിത്. തലനീര് ഇറങ്ങില്ല, തലവേദന ഉണ്ടാവില്ല, അങ്ങനെ ഉറപ്പുള്ളവർ മാത്രം ഈ ഒരു ഹെയർ പാക്ക് തേച്ചാൽ മതി കേട്ടോ. കാരണം കയ്യൂന്നി നമ്മുടെ തലമുടി തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും കണ്ണിന് നല്ല കുളിർമ കിട്ടുന്ന ഒരു സാധനമാണ് കയ്യൂന്നി കേട്ടോ. അപ്പോൾ തണുപ്പൊന്നും കുഴപ്പമില്ല, തലവേദനയൊന്നും വരില്ല, പനിയൊന്നും വരില്ല എന്ന് ഉറപ്പുള്ളവർ മാത്രം ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ചാൽ മതി. നല്ല 100% റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഞാൻ പല ഒറ്റ തവണ ഉപയോഗിച്ച് നരച്ച മുടി കറുത്തില്ലല്ലോ എന്ന് പറയരുത്. കാരണം ഇത് നമ്മൾ ഞാൻ പല ആഴ്ചയിൽ 2-3 തവണ ഉപയോഗിക്കുക. അങ്ങനെ ഒരു മാസത്തിലൊരു 10-12 തവണയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് നമുക്കത് റിസൾട്ട് നമുക്കറിയാം കേട്ടോ. പിന്നെ കയ്യൂന്നി ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കാറുണ്ട്, ഒരു എന്താ പറയുക, ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നും. അപ്പോൾ അതൊക്കെ അങ്ങനെ അലർജി ഒന്നും ഇല്ലാത്തവർ മാത്രം കയ്യൂന്നി എടുത്താൽ മതി. പക്ഷെ കയ്യൂന്നി എടുക്കുന്നത് നല്ലതാണ്, മുടിക്ക് നല്ല കറുപ്പുണ്ടാവാനും മുടി വളർച്ചയ്ക്കും ഒക്കെ നല്ലൊരു സാധനമായിട്ട് കയ്യോന്നി. അപ്പോൾ എല്ലാവരും ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. മുടിയൊക്കെ നന്നായിട്ട് വേഗം എല്ലായിട്ടും കറുത്ത് കിട്ടട്ടെ. പിന്നെ ഉണ്ടല്ലോ, എൻ്റെ മുടി ഞാനല്ല ചേട്ടായി മുറിച്ച് മുറിച്ച് കളഞ്ഞതാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് മുറിക്കാൻ പറഞ്ഞിട്ട് ചേട്ടായി ഇങ്ങനെ മുറിച്ച് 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 വീണ്ടും മുറിച്ച് വീണ്ടും മുറിച്ച് അവസാനം അതാ കയറ്റി അങ്ങ് മുറിച്ചിട്ടുണ്ടായിരുന്നു മുടിയെ. എൻ്റെ മുടിക്ക് ഇച്ചിരി അങ്ങ് നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ സീക്രട്ട് ഞാൻ പറഞ്ഞു തരാം അതെന്താണെന്ന്. നിങ്ങൾക്കത് ഇപ്പം എൻ്റെ ചുരുണ്ട മുടി ആയതുകൊണ്ടേ നമുക്ക് നീളം വെച്ചാലും അറിയത്തില്ല കേട്ടോ. പിടിച്ച് വലിച്ചാലേ മാത്രമേ അറിയത്തുള്ളൂ. ഒരു കണക്കിന് ചുരുണ്ട മുടിയാണ് ഏറ്റവും നല്ലത്. അതാ നീളം മുടിയൊക്കെ ഉള്ളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കോഴിവാല് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ചുരുണ്ട മുടി. ഇച്ചിരി ഷാമ്പു ഇട്ട് പറപ്പിച്ചാലും ഇങ്ങനെ അങ്ങ് ഇങ്ങനെ എന്താ പറയുക, ഉള്ളു തോന്നിക്കുമല്ലോ. അപ്പം എനിക്ക് ഇഷ്ടം പണ്ടിഷ്ടം നീളം മുടിയായിരുന്നു. ഇപ്പം മുടിക്കാ പണ്ടത്തെ ഉള്ളൊക്കെ പോയപ്പോൾ ഇപ്പം എനിക്കിഷ്ടം ചുരുണ്ട മുടി തന്നെയാണ്. ചുരുണ്ട മുടി ആയതുകൊണ്ട് നമുക്ക് അത്രയും വൃത്തികേട് അങ്ങ് തോന്നുന്നില്ല കേട്ടോ. നമുക്ക് ഷാമ്പു ഇട്ട് പറപ്പിച്ചാൽ ഇച്ചിരി ഉള്ളൊക്കെ തോന്നിപ്പിക്കാൻ പറ്റുമല്ലോ. അപ്പം ഇതിൻ്റെ 4-5 ഇരട്ടി പണ്ട് ഉള്ളുണ്ടായ മുടിയാണ് എൻ്റെ നോട്ടക്കുറവ് കൊണ്ട് എൻ്റെ മുടിയൊക്കെ എനിക്ക് നഷ്ടമായത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ചേട്ടായി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഓർക്കണില്ല കേട്ടോ, ഏതോ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു മുടി മുറിച്ചു എന്ന്. ഇവിടം വരെ എങ്ങാണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ മുടിക്ക് അങ്ങ് നീളം വെച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അന്നൊന്നും അളന്ന് നോക്കിയില്ല കേട്ടോ മുടിയുടെ നീളം എത്ര ഉണ്ടെന്ന്, അങ്ങനെ അളന്ന് നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ എനിക്കങ്ങ് അറിയാൻ പറ്റുന്ന മുടിക്കങ്ങ് നീളം വെച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടം വരെങ്ങാണ്ട, എനിക്കൊന്ന് ഇവിടം വരെങ്ങാണ്ടാന്ന് തോന്നുന്നു മുടി വെട്ടിക്കളഞ്ഞത് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ മുടിക്ക് ഇച്ചിരി നീളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ നല്ല അടിപൊളി ഒരു ഹെയർ സെറം ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ തലമുടിയൊക്കെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനെ പറ്റി നല്ലൊരു ഹെയർ സെറം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ 8 7 ഒരാഴ്ചക്ക് മുമ്പ് ഒരാഴ്ചക്ക് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, കരിഞ്ജീരകം ചേർത്തുള്ള ഒരു ഹെയർ സെറം ആട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അത് മുടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പുണ്ട്. അപ്പോൾ മുടിക്കൊക്കെ നല്ല നാച്ചുറൽ കറുപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. പിടിച്ച് വലിച്ചാലും നമ്മുടെ മുടി ഇതാ പൊഴിഞ്ഞങ്ങ് പോകുന്നില്ല. നോക്കി ഇങ്ങനെ നല്ലൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ സെറം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ ആ മറ്റേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ഒരാഴ്ച മുമ്പുള്ളൊരു വീഡിയോയിലായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഉപയോഗിക്കുന്ന ആ ഹെയർ സെറം ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ, മുടി അങ്ങനെ ഒരുപാട് അങ്ങ് കൊഴിയാറൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ മുടിയൊക്കെ കൊഴിയുന്നുണ്ട് കേട്ടോ. ഒരുപാടില്ല, കുറച്ചൊക്കെ. നമ്മളങ്ങനെ ജട കയറും എൻ്റെ മുടി പെട്ടെന്ന്. ജട ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും പൊട്ടും, അല്ലാതെ മുടി കൊഴിച്ചിലൊന്നുമില്ല കേട്ടോ. എന്നാലും മുടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മുടി നന്നായിട്ട് കറുപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ പറ്റിയ നല്ലൊരു ഹെയർ സെറമാണിത്. അപ്പോൾ അത് കരിഞ്ചീരകം വേണം. പിന്നെ വേണ്ടത് അലോവേറയില്ലേ, നമ്മുടെ കറ്റാർവാഴ വേണം.
റോസ് വാട്ടർ വേണം. പിന്നെ വേണ്ടത് റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ കേട്ടോ. ഈ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇങ്ങനെ പിടിച്ച് വലിച്ചാലും മുടിയുടെ നാര് പൊട്ടരുത്, അങ്ങനെ ഒരു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ റോസ്മേരി അങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. അത് റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്, ഒരു 3-4 തുള്ളി മാത്രം മതി കേട്ടോ. 3 തുള്ളി ആയാലും മതി. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കുമ്പോണ്ടല്ലോ നമുക്കൊരു പൊള്ളൽ പോലെ തോന്നും. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോൾ നമ്മുടെ തലമുടിക്കൊക്കെ നമുക്ക് ദോഷമാണല്ലോ. അപ്പോൾ എല്ലാത്തിനും ഒരു പാകമുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും എല്ലാം നല്ലതാണ്, പക്ഷേ നമ്മൾ ഒരുപാട് അമിതമായാലും അത് നമ്മൾ ദോഷമായിട്ട് തോന്നും. അപ്പോൾ നമുക്കിതിൽ വേണ്ടത് കരിഞ്ജീരകം വേണം, റോസ് വാട്ടർ വേണം, പിന്നെ വേണ്ടത് അലോവേറ അതായത് കറ്റാർവാഴ വേണം, റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ വേണം. അപ്പോൾ ഇത് ചേർത്തുള്ള ഒരു ഹെയർ സെറമായിട്ട് ഞാൻ എൻ്റെ തലയോട്ടിലൊക്കെ ഞാൻ ഉപയോഗിക്കും. തലമുടിയിലല്ല, തലയോട്ടിൽ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് ഒന്നോ രണ്ടോ തുള്ളി ഇങ്ങനെ ഡ്രോപ്സ് എടുത്തിട്ട് നമ്മൾ ഫില്ലറല്ല കേട്ടോ എടുക്കുന്നത്, ഫില്ലറിൽ ഇങ്ങനെ എടുത്തിട്ട് ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മുടി നല്ലവണ്ണം കെട്ടി വെക്കുക കേട്ടോ. നല്ലവണ്ണം വെച്ചാൽ ഒരുപാട് അങ്ങ് മുറുക്കെ കെട്ടരുത്. മുറുക്കെ കെട്ടുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. ഇച്ചിരി ലൂസിലായിട്ട് അങ്ങ് കെട്ടി വെച്ചാൽ മതി. അത് പിന്നിലേയും കുഴപ്പമില്ല, പുറകോട്ട് ഇങ്ങനെ ചീകിട്ടേ മുടി ഇങ്ങനെ നമ്മുടെ ഉച്ചിയിൽ ഇവിടെ ഇങ്ങനെ ബുഷിട്ട് കെട്ടിയാൽ മതി കേട്ടോ. മുടി നന്നായിട്ട് വളരാനൊക്കെ നല്ലതാണ്. എനിക്ക് അത്യാവശ്യം മുടിക്ക് ഉള്ള് പായായി വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ഹെയർ പാക്ക് ഇങ്ങനെ ചെയ്ത് നോക്കും, ഏറ്റവും നല്ലത് ഏതാണ്, ഏറ്റവും നല്ല ഹെയർ സെറം ഏതാണെന്നൊക്കെ. എന്നാലും എനിക്ക് വേണം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട്. അങ്ങനെ ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കരിഞ്ജീരകത്തിന് ഹെയർ സെറം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് മുടി കൊഴിച്ചിലൊക്കെ നല്ലവണ്ണം കുറഞ്ഞ് കിട്ടാൻ നല്ലതാണ്. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ നല്ലതാണല്ലോ കരിഞ്ജീരകം. അതാണ് നിങ്ങൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞത്, ഇതുവരെ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ഒന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. നല്ലൊരു ഹെയർ സെറമാണിത്. പിന്നെ ഇത് ഞാനിത് 2-3 ആഴ്ച ഉപയോഗിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത ഹെയർ സെറം നോക്കും കേട്ടോ. ഇനി അടുത്തത് ഏറ്റവും നല്ലത് ഏതാണെന്ന് നോക്കും. അങ്ങനെ ഓരോ ഹെയർ സെറം ഇങ്ങനെ നോക്കി നോക്കി ഏറ്റവും നല്ല ബെസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുവേ. നമ്മളിപ്പോൾ ഒരു പാക്ക് തന്നെ നമ്മളിങ്ങനെ നമ്മുടെ തലമുടി ഇന്ന പാക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ നമുക്കത് തന്നെ സ്ഥിരമായിട്ട് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹെയർ സെറും ഹെയർ പാക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത് മാത്രമേ നമ്മുടെ തലമുടിയിൽ പറ്റുന്ന ഒരവസ്ഥ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ ചേഞ്ച് ചെയ്യാറുണ്ട്. എനിക്കങ്ങനെ ചേഞ്ച് ചെയ്യുന്നതാണ് ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ സെറം തന്നെ പറ്റുന്ന വെച്ചാൽ ഇത് തന്നെയല്ലേ പറ്റുള്ളൂ. ഇതിനേക്കാളും വേറെ ഹെയർ സെറമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കതെല്ലാം പരീക്ഷിക്കണ്ടേ. എല്ലാം നാച്ചുറലായിട്ടുള്ള ഹെയർ സെറമായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഈ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും ഹെയർ സെറം. പക്ഷെ അത് ഞാൻ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ എനിക്ക് വീണ്ടും മുടി കൊഴിച്ചിലല്ലാണ്ട് മുടി നന്നായിട്ട് വളരാൻ എനിക്ക് സഹായിച്ചിട്ടില്ല. ഈ നാച്ചുറലായിട്ടുള്ള ഹെയർ സെറം തന്നെയാണ് എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നന്നായിട്ട് ഉള്ളു വയ്ക്കാനൊക്കെ സഹായിച്ചത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ട ക്ഷമ എന്ന സാധനം അതെന്തായാലും വേണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു തവണ ചെയ്തിട്ട് ശരിയായില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ദേഷ്യം പിടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ പതുക്കെ പതുക്കെ നമ്മുടെ തലമുടിയിലേക്ക് പതുക്കെ അതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ നമ്മുടെ തലമുടി വരണമല്ലോ. അത് പതുക്കെ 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 ഒന്ന് ചേഞ്ച് ആവുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ ഈ ഒരു ഹെയർ പാക്കില്ലേ, അതായത് കയ്യൂന്നി, കറിവേപ്പില, കരിഞ്ചീരകം, തേങ്ങാപ്പാലൊക്കെ വെച്ചുള്ള ഹെയർ പാക്കില്ലേ, ഇത് തലമുടിക്ക് നല്ലതാട്ടോ. മുടിക്ക് നന്നായിട്ട് ഉള്ളു വെപ്പിക്കാനും തലമുടി നന്നായിട്ട് കറുപ്പിക്കാനും ഒക്കെ പറ്റിയൊരു ഹെയർ പാക്കാണിത്. പിന്നെ കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പില ഇപ്പം നമ്മൾ കഴിക്കുന്നതും നമ്മുടെ തലമുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്നതാണ്. ഒരു മാസം, ഒരു ഒന്നോ രണ്ടോ മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4-5 കറിവേപ്പില വെറും വയറ്റിൽ കഴിക്കുക, ഒന്ന് കഴിച്ച് അതിൻ്റെ നീരങ്ങ് ചവച്ചരച്ച് ഇറക്കി നോക്കിക്കേ. ഒരു ഒന്നോ രണ്ടോ മാസം നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, നമ്മുടെ തലമുടി നന്നായിട്ട് വളരും കേട്ടോ. അത് മാത്രമല്ല അകാലനര മാറ്റാനും ഈ കറിവേപ്പില കൊണ്ട് ഭയങ്കര ഗുണമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.